ഹായ് ഫ്രണ്ട്സ്, Baithul Garden പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ പ്രിയപ്പെട്ട കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ എൻ്റെ വീഡിയോ ആരും ഇതുവരെ കാണിക്കാത്തൊരു ടിപ്സാണ് ഞാൻ കാണിക്കാൻ പോകുന്നത്. അതായത് നമ്മുടെ ഈ Penny wort plant ഇത്രത്തോളം ഹെൽത്തി ആയിട്ടും അതുപോലെ തന്നെ ഗ്രോത്തായിട്ടും വളരാനുള്ള ഒരു കുഞ്ഞ് ടിപ്സ്. പക്ഷേ എനിക്ക് തോന്നുന്നത് ആരും ഈ ഒരു മെത്തേഡ് ഇതുവരെ ചെയ്തിട്ടില്ല. അതുകൊണ്ട് തന്നെ വീഡിയോ ആരും സ്കിപ്പ് ചെയ്യാതെ മുഴുവനായിട്ട് വാച്ച് ചെയ്യണേ. അങ്ങനെ ചെയ്യുമ്പോൾ മാത്രമാണ് ഞാൻ എന്താണ് ചെയ്യുന്നത്, അല്ലെങ്കിൽ ഇത് വളരാനുള്ള, അല്ലെങ്കിൽ ഇത് ഗ്രോത്ത് ആവാനുള്ള എന്ത് ടിപ്സാണ് ഞാൻ ചെയ്തതെന്ന് നിങ്ങൾക്ക് കാണാൻ പറ്റുകയുള്ളൂ. അതോടൊപ്പം തന്നെ എപ്പോഴും പറയുന്നൊരു കാര്യം പറയട്ടെ, ഇതുവരെ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാതെ ആരെങ്കിലും കാണുന്നുണ്ടെങ്കിൽ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യട്ടോ. അപ്പോൾ എൻ്റെ Penny wort plant എൻ്റെ വീഡിയോ സ്ഥിരമായിട്ട് കാണുന്നവർക്ക് മനസ്സിലാകാൻ പറ്റും. കാരണം ഇതിൽ കുറച്ചേ ഉള്ളായിരുന്നു ഈ Penny wort plant, കുറച്ചേ ഉള്ളായിരുന്നു കേട്ടോ. അതുപോലെ തന്നെ ഈ വാട്ടർ പോപ്പി നശിച്ചു പോയിരുന്നു. പൂക്കളൊക്കെ ഇങ്ങനെ എന്താ പറയുക, മൊട്ടൊക്കെ ഇങ്ങനെ കരിഞ്ഞ് ഒരു നശിച്ച പോലെ, ഒരു എന്താ പറയുക, ഒരു ഗ്രോത്തൊക്കെ കുറഞ്ഞ് ഉണങ്ങി വന്നിരുന്നു കേട്ടോ. അപ്പം ഞാനിത് മുമ്പ് പരീക്ഷിച്ച് ആ പരീക്ഷണത്തിൽ ഞാൻ വിജയിച്ചതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്, വീഡിയോ ഞാൻ നിങ്ങൾക്ക് കാണിക്കുന്നത്. അപ്പോൾ ഞാനിത് കഴിഞ്ഞ മാസം ഞാനിത് ചെയ്തപ്പോൾ എൻ്റെ ഈ ഒരു Penny wort plant നല്ല രീതിയിൽ തന്നെ കേട്ടോ, ഈ ഒരു ചെടി നല്ല രീതിയിൽ തിക്കായിട്ട് ഫുൾ നിറയെ ലീഫൊക്കെ ആയിട്ട് വളർന്നിട്ട് കേട്ടോ. ഈ ഒരു വീഡിയോ ഇത് ഞാൻ വൈറ്റ് പോട്ടിൽ ഈ ഒരു Penny wort plant നടുന്ന അല്ലെങ്കിൽ നട്ട് കൊടുക്കുന്ന ഒരു ഷോർട്ട് വീഡിയോ ഞാൻ ചെയ്തിരുന്നു. അതിനുശേഷമൊക്കെ ഞാനിതിൻ്റെ വളർച്ചയൊക്കെ ഞാൻ കാണിച്ചിരുന്നു. അപ്പോൾ ഇത്രത്തോളം ഗ്രോത്തായിട്ട് ഇതിങ്ങനെ തിക്കായിട്ട് കണ്ടില്ലേ, ഇതൊരു ബുഷിയായിട്ട് വളർന്ന് കണ്ടില്ലേ. അപ്പോൾ ഈ ഒരു വളരാനുള്ള പിന്നെ ഒരു മെത്തേഡാണ് ഞാൻ കാണിക്കാൻ പോണത്. അപ്പോൾ ഇതുവരെ എനിക്ക് തോന്നുന്നത് ഒരാളും ഇത് ചെയ്തിട്ടുണ്ടാവില്ല കേട്ടോ. അപ്പോൾ അതിൻ്റെ മുമ്പ് നമുക്കറിയാം ഈ Penny wort plant നമ്മൾ എങ്ങനെയാണ് ഇതിൻ്റെ കെയറിങ്, അതുപോലെ തന്നെ ഇതിൻ്റെ പ്രൊപ്പഗേഷൻ മെത്തേഡൊക്കെ ഞാനൊന്ന് ചെറുതാക്കി പറയാം. കാരണം എന്താ, ഇതിൻ്റെ മുന്നേ ഞാൻ വീഡിയോയിൽ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ആ വീഡിയോ കാണാത്തവർക്ക് വേണ്ടിയിട്ടാണ് ഈ ഒരു കാര്യം ഞാൻ പറയുന്നത്. അപ്പോൾ നമ്മൾ ഈ ഒരു പ്ലാന്റ് നടുമ്പോൾ, അതായത് ഈ വാട്ടർ പോപ്പി ആയാലും അതുപോലെ തന്നെ Penny wort plant ആയാലും തന്നെ നമ്മൾ നടുമ്പോൾ ഒരു ഡ്രൈനേജ് ഹോൾസ് ഇല്ലാത്ത ഒരു പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. ഒന്നാമത്തെ കാര്യം അതാണ്, ഡ്രൈനേജ് ഹോൾസ് ഇല്ലാത്തൊരു പോട്ട് നമ്മൾ സെലക്ട് ചെയ്യുക. അപ്പോൾ പോട്ടിന് ശരിക്കും വായുവട്ടം കൂടുതലുള്ള പോട്ടാണ് നമ്മൾ സെലക്ട് ചെയ്യേണ്ടത്. കാരണം ഇത് ഒരുപാട് അങ്ങ് വളരും കേട്ടോ, ഒരുപാട് വളരുന്നത് കൊണ്ട് തന്നെ നമ്മൾ വായുവട്ടം കൂടുതലുള്ള. അപ്പോൾ എൻ്റെ കയ്യിൽ ഞാനിത് പിന്നെ എന്താ പറയുക, ഇൻഡോറിൽ വെക്കാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു വൈറ്റ് പോട്ട് ഇതിൽ ഞാൻ സെറ്റ് ചെയ്ത് വെച്ചത്. പക്ഷേ ഞാൻ ചില സമയത്തൊക്കെ ഇത് ഞാൻ പുറത്തും വെക്കാറുണ്ട്. കാരണം നമ്മൾ ഏതൊരു പ്ലാന്റ് ഇൻഡോറിൽ വെക്കുമ്പോഴും നമ്മൾ എന്ത് ചെയ്യണം, ആഴ്ചയിൽ 2 ദിവസം നമ്മൾ പുറത്ത് കൊണ്ട് വെച്ച് നല്ല ഡീപ്പായിട്ട് നനച്ചൊക്കെ കൊടുക്കണം. അപ്പോൾ ഇതിപ്പോൾ നനവൊക്കെ കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഈ വീഡിയോ എടുക്കുന്നത് കേട്ടോ. രാവിലെ തന്നെയാണ് ഞാൻ എൻ്റെ ചെടികളൊക്കെ നനയ്ക്കാറുള്ളത്. അപ്പോൾ നനച്ച് കഴിഞ്ഞ് കഴിഞ്ഞതിന് ശേഷമാണ് ഞാൻ ഇവർക്ക് കൊടുക്കേണ്ടത്. മറ്റു ചെടികൾക്ക്, അതായത് ബോഗൻവില്ല, തെച്ചി അങ്ങനെയുള്ള ചെടികൾക്കൊക്കെ കൊടുക്കാറുള്ള വളങ്ങളൊക്കെ കൊടുക്കുന്നത് നനച്ച് കഴിഞ്ഞതിന് ശേഷം കേട്ടോ. അല്ലാണ്ട് നമ്മൾ ഈ ഒരു പിന്നെ NPK ഒക്കെ നമ്മൾ ചെടീൻ്റെ മുകളിലേക്കൊക്കെ സ്പ്രേ ചെയ്താൽ നമ്മൾ നനയ്ക്കുമ്പോൾ നമ്മൾ ചെയ്യുന്ന വളം അതിൽ എന്തായി പോകും, ഒലിച്ചു പോകും. അപ്പോൾ നമ്മൾ ചെടികളൊക്കെ നനച്ചതിന് ശേഷം ആണ് നമ്മൾ എന്ത് ചെയ്യേണ്ടത്, സ്പ്രേ ചെയ്യുന്ന അല്ലെങ്കിൽ ലിക്വിഡ് രൂപത്തിൽ അല്ലെങ്കിൽ പിന്നെ ചെടികൾക്ക് നമ്മൾ ഇലയിലൊക്കെ സ്പ്രേ ചെയ്യുന്ന വളങ്ങളോ അല്ലെങ്കിൽ നമ്മൾ കൊടുക്കുന്ന വളങ്ങളൊക്കെ നമ്മൾ ഉപയോഗിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ അതുപോലെ ഞാൻ ഈ പെണ്ണിവേട്ട് പ്ലാന്റും ഇതൊക്കെ നനച്ച് കഴിഞ്ഞതിന് ശേഷമാണ് കേട്ടോ ഈ വീഡിയോ എടുക്കുന്നത്. അതാണ് ഇതിലൊക്കെ കണ്ടില്ലേ വെള്ളത്തിൻ്റെ തുള്ളികളൊക്കെ ഇങ്ങനെ കാണുന്നത്. അപ്പം ഞാൻ ഇത് നമുക്കറിയാം ഒരു ഡ്രെയിനേജ് പോട്ടില്ല, ഡ്രെയിനേജ് ഹോൾസ് ഇല്ലാത്ത പോട്ട് എടുക്കുക. രണ്ടാമത് നമ്മൾ ലെയറായിട്ടാണ് മണ്ണ്, ചാണകപ്പൊടി, മണ്ണ്, മണൽ, ചാണകപ്പൊടി ഇങ്ങനെയുള്ളത് ലെയറായിട്ട് വെച്ചിട്ടാണ് നമ്മൾ എന്ത് ചെയ്യുന്നത്, ഈ ഒരു പെന്നിവേട്ടിൻ്റെ പ്ലാന്റ് നമ്മൾ നട്ട് കൊടുക്കുക. നമുക്കറിയാം താമരയൊക്കെ നടുന്നത് നമ്മൾ അങ്ങനെയാണ്. ഇവർക്കാണെങ്കിലും വെള്ളം വേണം കേട്ടോ. കുറച്ച് വെള്ളമായിട്ടുണ്ടെങ്കിൽ ഒരു പ്രശ്നമില്ലാത്ത ചെടിയാണ്. ചളി പോലത്തെ ഒരു പിന്നെ ഒരു മണ്ണിലാണ് ഇവർ വളരുന്നത്. ഒരു ചളി രൂപത്തിൽ എന്ന് വെച്ചാൽ നമ്മൾ ഈ മണ്ണ് ചാണകപ്പൊടി എല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ തന്നെ ഒരു എന്ത് പറയുക ചളി പോലെ ഉണ്ടാവും. അപ്പോൾ ആ ഒരു ചളി എന്താ പറയുക അങ്ങനത്തെ ഒരു പിന്നെ മണ്ണിലാണ് ഇവർ നന്നായിട്ട് ഉണ്ടാവുക. ഒരു കുളത്തിലൊക്കെ നമുക്കറിയാം, കുളത്തിലൊക്കെ താമരപ്പൂവൊക്കെ ചളിയിലാണ് ഉണ്ടാകുന്നത്. അപ്പോൾ എൻ്റെ കയ്യിൽ താമര ഇല്ല കേട്ടോ, ആമ്പലും താമരയും ഒന്നുമില്ല. എനിക്കിഷ്ടമാണത്. ഞാൻ ഒരു നഴ്സറിയിൽ നിന്ന് കണ്ടിരുന്നു, അപ്പോൾ എനിക്കത് വാങ്ങാൻ സാധിച്ചിട്ടില്ല. ഇനി എങ്ങനെയെങ്കിലും കാണുമ്പോൾ അത് വാങ്ങണം. അപ്പോൾ ഇങ്ങനെയൊക്കെയാണ് ഇവർക്ക് നമ്മൾ കൊടുക്കേണ്ടത്. നമ്മൾ പിന്നെ കൊടുക്കേണ്ടത് ഇവർക്ക് കൊടുക്കുന്നത് നമ്മൾ ലിക്വിഡ് രൂപത്തിൽ വേണം. നമ്മൾ ഇതിൽ NPK പോലുള്ള വളങ്ങളൊക്കെ നമ്മൾ ഒഴിച്ച് കൊടുക്കാറുണ്ട്. അങ്ങനെയൊക്കെയാണ് ഈ ഒരു പ്ലാന്റ് നമുക്ക് നന്നായിട്ട് വലുതാകുന്നത് കേട്ടോ. അപ്പോൾ ഇത് പിന്നെ ഇതിൽ ഞാൻ കൊടുക്കാൻ പോകുന്നത് പിന്നെ ഇതാണ്. ഈ ഒരു കിടിലൻ വളം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ ഉപയോഗിച്ചിട്ട് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയിട്ടുള്ള ഒരു വളമാണ് ഞാനിതിൽ ഉപയോഗിച്ച് കൊടുക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ ആ വളം എന്താണെന്നുള്ളത് ഞാൻ കാണിച്ചു തരാം. അപ്പോൾ ഞാൻ കഴിഞ്ഞ മാസം ഇത് പരീക്ഷിച്ച് നോക്കുമ്പോൾ ഇത് നല്ല ഗ്രോത്തായിട്ട് കേട്ടോ, പെട്ടെന്ന് തന്നെ ഇത് തഴച്ച് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാൻ കൊടുക്കുന്ന വളമാണ് ഈ ഒരു കാൽസ്യത്തിൻ്റെ ഗുളിക. അതായത് ഈ ഒരു ഗുളിക, ഈ ഗുളിക നമുക്ക് കാണുന്നുണ്ട്. ഈ ഒരു ഗുളിക നമുക്ക് പിന്നെ നമുക്കിങ്ങനെ എന്താ പറയുക എന്താ പറയുക ഹെൽത്ത് സെൻറ്റർ അതുപോലെ തന്നെ അംഗനവാടിയിൽ നിന്നൊക്കെ കിട്ടുന്ന ഗുളികകളാണ്. അപ്പോൾ ഇത് പിന്നെ ഗർഭിണികൾക്കും ഒക്കെ കഴിക്കാൻ പറ്റുന്ന നല്ല ഗുളികയാണ്. നമുക്ക് കാൽസ്യം കിട്ടാനുള്ള ചെറിയ പ്രായമുള്ളവർക്കൊക്കെ ഒരു കൊടുക്കുന്ന ഗുളികയാണ്. അപ്പോൾ ആ ഒരു ഗുളിക നമുക്ക് ഡേറ്റുമൊക്കെ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് എന്ത് ചെയ്യാം, ചെടികൾക്ക് ഉപയോഗിക്കാം. അപ്പോൾ ഞാൻ ഇങ്ങനെയുള്ളൊരു ഗുളിക ഓരോന്ന് ഇതിൽ ഇട്ട് കൊടുത്ത് മൂന്നെണ്ണത്തിൽ മൂന്ന് ഗുളിക ഞാൻ ഇട്ട് കൊടുത്തപ്പോൾ ഇത് ഇങ്ങനെ ഉണങ്ങിപ്പോയ ഇത് നന്നായിട്ട് ഇതാ ഇലകളൊക്കെ വരുന്നുണ്ട് കേട്ടോ. ഈ പിന്നെ വാട്ടർ പോപ്പിൻ്റെത് അതുപോലെ തന്നെയാണ് ഇതും നല്ല ഗ്രോത്തായിട്ട് വളർന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിത് എങ്ങനെയാണ് ഇട്ട് കൊടുക്കുക. അപ്പോൾ നിങ്ങൾക്ക് പരീക്ഷിക്കാം കേട്ടോ. നമ്മൾ ചെയ്തിട്ട് അത് വിജയിച്ചാൽ മാത്രമേ നമുക്ക് കാണിക്കാൻ പറ്റുള്ളൂ. കാരണം പിന്നെ നമ്മൾ ഇങ്ങനെയുള്ളൊരു പിന്നെ ഗുളികയൊക്കെ ഇട്ട് കൊടുത്തിട്ട് അത് നശിച്ചു പോയിട്ടുണ്ടെങ്കിൽ നിങ്ങൾ പിന്നെ എന്നെ കമൻറ്റിലൂടെ അറിയിക്കുക. അപ്പോൾ നമുക്കിത് ഇട്ട് കൊടുത്തിട്ട് ഇത് നമുക്ക് എനിക്ക് നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങൾക്ക് കാണിച്ചത്. അപ്പോൾ ഈ ഒരു ഗുളിക നമുക്ക് എടുക്കുക. എടുത്തതിന് ശേഷം നമ്മൾ എന്താ ചെയ്യേണ്ടതെന്ന് ഈ വെള്ളത്തിലേക്ക് ജസ്റ്റ് ഒന്നിങ്ങനെ കാണുന്നില്ല, അങ്ങനെ ഇങ്ങനെ ഒന്ന് ആഴ്ത്തി കൊടുത്തിട്ടുണ്ടെങ്കിൽ കുറച്ച് ദിവസം കൊണ്ട് സാവധാനം സാവധാനം ഇത് അലിഞ്ഞ് ചേർന്നിട്ട് ഇത് നമ്മുടെ ചെടിക്ക് നല്ലൊരു കാൽസ്യം കിട്ടും കേട്ടോ. നല്ല രീതിയിൽ കാൽസ്യം കിട്ടുന്നതാണ്. ഈ ഒരു ഗുളിക നമുക്കിതിലേക്ക് ഇട്ട് കൊടുക്കാം. ഞാനിത് കഴിഞ്ഞ മാസം ഇട്ട് കൊടുത്തതാണ്. ഇതാ നിങ്ങൾ കാണുന്നുണ്ട്, ഇതാ ഈ ഗുളിക ഞാനിതാ ഇതിലേക്ക് ഇട്ട് കൊടുത്തു. അതിന് കുറേശ്ശെ കുറേശ്ശെ ഇതിൽ അലിഞ്ഞ് ചേർന്നിട്ട് നമുക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ചെടി നല്ല ഗ്രോത്തായിട്ട് വളരും കേട്ടോ. അപ്പോൾ അടുത്തൊരു ഗുളികയും കൂടി ഞാൻ എടുക്കാൻ പോവുകയാണ്. ഈ ഒരു രീതിക്ക് നമുക്ക് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇതിൻ്റെ മുന്നേ ഞാനൊരു മുമ്പ് ഞാൻ തുടക്കത്തിലൊരു എൻ്റെ യൂട്യൂബ് ചാനൽ തുടങ്ങിയ തുടക്കത്തിൽ ഞാൻ ഒരു വീഡിയോ ചെയ്തിരുന്നു. പാരസെറ്റമോൾ ഗുളിക വെച്ചിട്ടൊരു വീഡിയോ ചെയ്തിരുന്നു. അതിനും നല്ല റിസൾട്ടാണ്. ആ ഒരു വീഡിയോ നിങ്ങൾ മറക്കാതെ കാണണം കേട്ടോ. അപ്പോൾ ഈ ഒരു ഗുളികതാ, ഈ ഗുളികയും കൂടി നമുക്ക് ഇതിൻ്റെ അകത്തേക്ക് ഇതാ ഇതുപോലെ നമുക്ക് ഇട്ട് കൊടുക്കാം. അത് പെട്ടെന്നൊന്നും സാവധാനം അലിയുന്നത് കൊണ്ട് തന്നെ ഇതിൽ നമുക്ക് ഈ ചെടികൾക്ക് കുറേശ്ശെ കുറേശ്ശെ കാൽസ്യം കിട്ടിയിട്ട് നല്ല രീതിക്ക് ഇത് വളരും കേട്ടോ. അപ്പോൾ ഈ ഒരു മെത്തേഡിൽ നിങ്ങളൊന്ന് ചെയ്ത് നോക്കൂ. അപ്പോൾ ഞാൻ ചെയ്ത് പരീക്ഷിച്ചിട്ട് നല്ല വിജയം കൈവരിച്ചിട്ടുള്ളതാണ്. നല്ല റിസൾട്ട് കിട്ടിയത് കൊണ്ടാണ് ഞാൻ നിങ്ങളെ കാണിക്കുന്നത്. അപ്പോൾ എല്ലാവരും ഇതുപോലെയുള്ള ചെടികൾ, വെള്ളത്തിൽ വളർത്തുന്ന ചെടികളുണ്ടെങ്കിൽ നമുക്ക് ഈ ഒരു Penny wort മാത്രം കേട്ടോ, വെള്ളത്തിൽ വളർത്തുന്ന നമുക്ക് താമര, ആമ്പല പോലത്തുള്ള വെള്ളത്തിൽ വളർത്താൻ പറ്റുന്ന ഇപ്പം വാട്ടർ പ്ലാന്റിനൊക്കെ തന്നെ നമുക്ക് ചെയ്ത് കൊടുക്കാൻ പറ്റുന്നതാണ്. ചെറിയ ചെടികളാണെങ്കിൽ, അന്ന് ചെറുതാണെങ്കിൽ ഇതിൻ്റെ ഒരു പകുതി കഷ്ണം അല്ലെങ്കിൽ കാൽഭാഗമൊക്കെ ഇട്ട് കൊടുത്താൽ മതി. ഇപ്പോൾ കുറച്ചിത് വലുതായതിനെക്കൊണ്ട് സാവധാനം അലിയുന്നത് കൊണ്ടാണ് ഞാൻ ഓരോ ഫുള്ള് ഞാൻ ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ നല്ല റിസൾട്ട് എനിക്ക് കിട്ടിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവർക്കും എൻ്റെ ഈ ഒരു ഗുളിക വെച്ചിട്ടുള്ള ഈ ഒരു ടിപ്സ് ഇഷ്ടപ്പെട്ടു എന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ഒട്ടും മടി കൂടണ്ട, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റാണ് ഞങ്ങളുടെ സപ്പോർട്ട്. അതുകൊണ്ട് എല്ലാവരും കമൻറ്റ് ചെയ്യുക. അപ്പോൾ അടുത്ത നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ. പിന്നെ ഒരു കാര്യം കേട്ടോ, എൻ്റെ അന്നത്തെ കരിവേപ്പിലാണത് നല്ലോണം നന്നായിട്ട് വളരുന്നുണ്ട് കേട്ടോ. കരിവേപ്പില ഞാൻ ഇത് ചെയ്യുന്നൊരു വീഡിയോ ചെയ്തിരുന്നു. അതെങ്ങനെയാണ് ചെയ്തെന്നൊക്കെ നിങ്ങൾക്ക് കാണണമെങ്കിൽ അതൊന്ന് കണ്ടു നോക്കുക. നല്ല രീതിയിലേക്ക് വളരുന്നുണ്ട് കേട്ടോ. അപ്പോൾ നെക്സ്റ്റ് വീഡിയോ ആയിട്ട് വരുന്നു. എല്ലാവർക്കും ബൈ.